ഒരു വീട്ടിലേക്കുള്ള full home set, full furniture കൊടുക്കുക.
ആ അതെ, എല്ലാം കൂടെ അറുപത്തൊമ്പത് തൊള്ളായിരം. അപ്പോൾ നമ്മളിത് പ്രീമിയം ബോർഡാണ്, തേർട്ടി നയൻ ഓഫർ, പത്തൊമ്പത് തൊള്ളായിരം പ്രീമിയം.
ഓ, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് നമുക്ക് പത്തൊൻപത് തൊള്ളായിരം ഓഫർ റേറ്റ്, തൊള്ളായിരത്തിന് കൊടുക്കാം,
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. ശരി, അമ്പത്താറായിരം രൂപയ്ക്ക് ഈ ഫുൾ ഹോം സെറ്റ് നമുക്ക് കൊടുക്കാം.
കൊണ്ടുപോകാൻ പറ്റും. ഇത് തുടച്ചെടുക്കാം, ഒപ്പം ഇവർക്ക് കളർ ചേഞ്ച് കൊടുക്കുകയും ചെയ്യാം. മുപ്പത്തി ഒമ്പത്
മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കും.
കളർ ചേഞ്ചസ് ഉണ്ട്.
നമസ്കാരം. നമ്മുടെ Furniture വീഡിയോസ് ഇപ്പോഴത്തെ വളരെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നതിനൊരു റീസൺ എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ അടുത്ത് വരാൻ പോകുന്ന ക്രിസ്മസ് ആണ്. അപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ ചേർന്നിട്ടുള്ള ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. അതിനായിട്ട് വന്ന് നിൽക്കുന്ന നമ്മുടെ കൊട്ടിയം തഴുത്തലയുള്ള ഡോറിസ് ഫർണിച്ചറിലാണ്. ഡോറിസിൻ്റെ വീഡിയോസ് നമ്മൾ നിരന്തരം കാണിക്കുന്നതാണ്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് Furniture കിട്ടുന്ന ഒരു സ്ഥലമാണ് തഴുത്തലയിലുള്ള നമ്മുടെ Doris furniture. കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്, ഇവരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫർണിച്ചേഴ്സാണ്. ഞാൻ Ajay Shankar, Home and Commercial Interior consultant, Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് നമ്മുടെ ഡോറിസിൽ, കൊല്ലം തഴുത്തല കൊട്ടിയം ജംഗ്ഷന്, അതായത് നമ്മുടെ കോട്ടയത്ത് നിന്ന് വരും നമ്മുടെ കൊട്ടിയം ജംഗ്ഷന് തൊട്ട് മുമ്പ് അല്ലേ, അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ മാക്സിമം?
തീർച്ചയായിട്ടും. തഴുത്തല തൊട്ട് മുമ്പ് ആ രണ്ട് കിലോമീറ്റർ അത്രേ ഉണ്ടാകത്തുള്ളൂ.
യാ. ബാക്കി നമ്മുടെ details, Google map location, number description ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
സോഫയിൽ തുടങ്ങാം. ഏതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണ്ടേ?
സോഫ സ്റ്റാർട്ട് ചെയ്യും.
ഓ, പറഞ്ഞാട്ടെ.
ഇത് നമ്മൾ ട്രീറ്റഡ് മഹാഗണിയിലുള്ളതാണേ.
ഓക്കെ.
യൂസ് ചെയ്തേക്കുന്ന എച്ച് ആർ ആണ്.
ഓ
Structure is very heavy.
Oh okay.
ഏ അപ്പോൾ നമുക്ക് പിടിച്ച് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
യെസ്,
നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഓഫർ സിക്സ്റ്റി ഫൈവ് ആണ്, അറുപത്തഞ്ച്.
അറുപത്തഞ്ച്. യെസ്. ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ആ ഇത് ഫോർ ത്രീ സെവൻ സീറ്ററാണ്.
ഇത് അത്യാവശ്യം വലുതാണല്ലേ? സെവൻ സീറ്ററാണ്. ഓക്കെ.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കതുപോലെ തന്നെ എഴുപത്തി അഞ്ച് വരും. അത്ര
എഴുപത്തഞ്ച് രൂപയ്ക്ക് പ്രൊഡക്റ്റ് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എത്തിച്ചു കൊടുക്കാൻ പറ്റും. അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഹൈറ്റ് കൂടുതലാണ്, എച്ച് ആർ ഫാബ്രിക് ആണ്, സ്ട്രക്ചർ സ്ട്രോങ് ആണ്.
യെസ്,
ഒപ്പം നമ്മൾ റിക്ലൈനർ ലുക്കാണ്.
അതെ അതെ. ആ റിക്ലൈനർ ലുക്ക്, റിക്ലൈനർ അല്ല, റിക്ലൈനർ ലുക്കിലാണ് വന്നിരിക്കുന്നത്.
ആ അതിൻ്റെ ലുക്കാണ് ലുക്കിലാണ് കൊടുത്തേക്കുന്നത്.
ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്കിപ്പോൾ നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുക.
ആ അതെ,
കസ്റ്റമൈസ്ഡ് ആണ്. അതുപോലെ തന്നെ E M I option available അല്ലേ?
തീർച്ചയായിട്ടും.
യാ.
ഏത് കളർ എങ്ങനെയാണോ എന്ത് പാറ്റേൺ അവർക്കിപ്പോൾ ഒരു മൂന്ന് സോഫ കൂട്ടി ഒരു സോഫ ആക്കണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും, പറ്റും തീർച്ചയായിട്ടും.
ഓ, ചെയ്തു കൊടുക്കാൻ പറ്റും. യെസ്. ദാ ഇത് വരുമ്പോഴോ റിക്ലൈനർ, ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, ഇത് റിക്ലൈനർ ആണ്.
ഇത് റിക്ലൈനറാണ്. അതെ അതെ അതെ.
ഓ ശരി.
ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് കമ്പനിയാണ് കേട്ടോ, ഇത് കമ്പനി സംഭവമാണ്.
ഓ ശരി.
ഇത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും റിക്ലൈനാണ് കൊടുത്തേക്കുന്നത്, അപ്പുറം ഇപ്പുറം.
ആ ഉവ്വ. ഓ,
സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരിക.
എഴുപത്തഞ്ച് രൂപയ്ക്ക് റിക്ലൈനർ സോഫ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
തീർച്ചയായിട്ടും.
അടുത്ത രണ്ട് സോഫ, ഒന്നൊരു ഗ്രീൻ കളറും പിന്നെ ഒലിവ് ഗ്രീനും, ഒലിവ് ഒലിവും ഗ്രീനും അല്ലേ?
ഒലീവും ഗ്രീനും. അതെ.
പറഞ്ഞാട്ടെ.
ഇത് നമ്മൾ ഇതുവരെ കൊടുത്തിരുന്ന ഫോർട്ടി നയൻ ആണ്.
ഓക്കെ.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഞങ്ങളിത് ഫോർട്ടി ഫൈവിലേക്ക് ആക്കിയിട്ടുണ്ട്.
നാൽപ്പത്തഞ്ച് രൂപ, നാൽ നാലായിരം രൂപ നമ്മളതിന് കുറച്ചിട്ടുണ്ട്.
ആ നാൽപ്പത്തഞ്ച് കുറച്ചിട്ടുണ്ട്.
അത് ഇ എം ഐ അവൈലബിൾ ആണ്.
അതെ, നാൽപ്പത്തഞ്ച് വരും.
പക്ഷേ എന്നാൽ പോലും ടോട്ടൽ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ചാണ്.
ഇത് നമ്മൾ നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ കൊടുത്തിരുന്നു.
ഇത് വരുമ്പോഴോ? ഓ,
ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന ഓഫർ ഫോർട്ടി ടു.
നാൽപ്പത്തിരണ്ടിന് കൊടുക്കാൻ പറ്റും.
ആ ക്രിസ്മസ് ന്യൂ ഇയർ മാത്രമേ ഉള്ളൂ കേട്ടോ, രണ്ട് മാസം ഏയ് കഴിഞ്ഞു.
ഓ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. യെസ്. അതായത് എത്ര എത്ര ജനുവരി എത്ര വരെ?
ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ.
ജനുവരി തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ട്.
അതെ
യാ, ജനുവരി തേർട്ടി ഫസ്റ്റ് വരെയാണ് ഇപ്പോൾ ഈ ഓഫർ പോയിക്കൊണ്ടിരിക്കണേ. അടുത്ത രണ്ടെണ്ണം, ഇത് രണ്ടും ഏകദേശം ഒരുപോലെ ഫീൽ ചെയ്യുന്നു. ആ, രണ്ട് സ്ട്രക്ചറാണല്ലേ?
അതെ അല്ലേ, ബാക്കിലത്തെ വർക്കേഴ്സ് ഇരിക്കുന്ന ഭാഗത്ത് ഓൾമോസ്റ്റ് സെയിം വരും.
ഓ ഓ ഓ ഇതെങ്ങനെയാണാവോ?
അത് ഫോർട്ടീൻ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഫോർട്ടി സിക്സ് കൊടുക്കാൻ പറ്റും.
നാൽപ്പത്താറായിരത്തിന് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കും. ഇത് വരുമ്പോഴോ?
ആ സെയിം ഫോർട്ടി സിക്സ്.
രണ്ടും ഒറ്റ റേറ്റാണ്.
അത് തന്നെ. ഇതിനൊക്കെ ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി, ഏകദേശം ഒരു അറുപത് എഴുപത് കളറോളം ഉണ്ട്, കൊടുക്കാൻ പറ്റും.
ഓ ഓ നമുക്ക് കൊടുക്കാൻ പറ്റും. മെറ്റീരിയലും അതുപോലെ നമുക്ക് എച്ച് ആർ ആണ്.
മെറ്റീരിയൽ എച്ച് ആർ ആണ്, തുടച്ചെടുക്കാൻ പറ്റിയ ഫാബ്രിക്കാണേ.
യെസ്. ഇനി ഇത് മാറ്റണേ നമുക്ക് മാറ്റി ലെതർ ചെയ്യാൻ സാധിക്കും.
മാറ്റി ആ എന്തുവേണമെങ്കിലും ചെയ്യാം, ആ
ലെതർ ലെതറേറ്റ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ധാരാളം പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാനുണ്ടല്ലോ അല്ലേ?
ചെയ്യാൻ പറ്റും. പക്ഷെ അതൊക്കെ പീൽ ഓഫ് ആവും. അതിപ്പോൾ ലെതർ ആ ഒരു സംഭവം മാറിക്കൊണ്ടിരിക്കുന്നത് അതിലേക്കാണ്.
ഓ,
ഇത് വരുമ്പോൾ ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് ആ റേഞ്ച് വരും.
നാൽപ്പത്തഞ്ച് തന്നെ.
ആ ഫോർട്ടി, അതും ഫോർട്ടി ഫൈവ്.
ഇതിലോട്ട് വരുമ്പോഴോ
ഇപ്പോൾ ഒറ്റ പീസേ ഉള്ളൂ, ഫോർട്ടി ഫൈവ്.
സിംഗിൾ പീസാണ്. യെസ്. ഇതൊക്കെ വേറെ നമുക്ക് സെപ്പറേറ്റ് കളർ കൊടുക്കാനുണ്ടല്ലോ, കൊടുക്കാൻ സാധിക്കും.
സെപ്പറേറ്റ് ഏത് വേണമെങ്കിലും ചെയ്യാം പറ്റും.
ദാ മറ്റൊരു ഐറ്റം നമ്മൾ അപ്പുറം ആദ്യം കണ്ടതിൻ്റെ വേറെ റിപ്ലിക്ക അല്ലേ?
ആ ഇത് ബാക്ക്, ഇത് അതെ ഫിഫ്റ്റി ഫൈവ് ആയിരുന്നു ഓഫർ, ഇപ്പം നമ്മൾ ഫോർട്ടി നയൻ,
ഓ, നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കും.
നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്. സ്ട്രക്ചർ വലുതാണ്, സ്ട്രോങ് ആണ്. നിങ്ങൾ വന്ന് ഫീൽ ചെയ്യാൻ പറയുന്നത് നമ്മൾ ഹെവിയാണ്, നിങ്ങൾ വെയിറ്റ് ബാലൻസ് ചെയ്യുക, അതുപോലെ തന്നെ വന്ന് ഫീൽ ചെയ്തെടുക്കുക.
യോ ഓ
എല്ലാവരും പറയുന്ന പോലെ ഞാൻ എപ്പോഴും പറയുന്ന വീഡിയോയിൽ കറക്റ്റായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് തന്നെ എടുക്കുക.
എടുക്കാം.
ഇത് നമുക്ക് പതിനാല് തൊള്ളായിരം ഫൈവ് സീറ്റർ, ഒരുപാട് ഇഷ്ടം പോലെ കൊടുക്കാം.
വേറെ കളർ ഓപ്ഷൻസ് ഉണ്ടോ? ധാരാളം കൊടുക്കാം. യെസ്. അടുത്തത് ആ
പതിനാല് തൊള്ളായിരം. ഇത് നമ്മുടെ signature sofa, fast moving, twenty seven, ഇരുപത്തേഴായിരത്തി കൊടുക്കുക.
oh okay, ഇരുപത്തേഴായിരത്തിന് കൊടുക്കാൻ സാധിക്കും.
ഇതിനൊക്കെ മുപ്പത് കളറോളം ഷെയ്ഡ് ഉണ്ട് അതിന്, ഇഷ്ടം പോലെ.
അത്ര കളർ ഷെയ്ഡ്സ് ഉണ്ട്. അടുത്ത ഐറ്റം ഇതൊരു സ്റ്റാൻഡേർഡ് സൈസാണ്.
ആ അതെ
Two plus three plus corner. പറഞ്ഞാട്ടെ,
അതെ ഫൈവ് സീറ്റർ. ഇത് നമുക്ക് പത്തൊൻപത് തൊള്ളായിരം ഓഫർ റേറ്റ്, തൊള്ളായിരത്തിന് കൊടുക്കാം.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. അടുത്ത ഐറ്റം
ഇത് നമ്മൾ പോക്കറ്റഡ് സ്പ്രിങ്, ഹാൻഡിൽ വുഡൻ വന്നിട്ടുണ്ട്, ലെഗ് വന്നിട്ട് ഗോൾഡൻ ലെഗാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ ശരി ഓക്കെ, നാൽപ്പത്തി രണ്ടായിരത്തിന് ഈ സാധനം ഇപ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റും.
ഫോർട്ടി ടു ആണ് നമ്മുടെ ഓഫർ, വിൽക്കാൻ പറ്റും.
ഇത് എത്ര രൂപയാണ്?
ഇത് വന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഓഫർ പത്തൊൻപത് തൊള്ളായിരം, തൊള്ളായിരം കളർ ചേഞ്ചോടുകൂടി ഉണ്ടുണ്ട്.
പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും. കളർ ചേഞ്ചസും ഉണ്ടല്ലേ? യെസ്. ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോഴത്തേക്ക് ഇരുപത്തിയാറ് അഞ്ഞൂറ് വരും. ഇത് എച്ച് ആർ ഫാബ്രിക്കാ, വാഷബിളാണ്, ഇത് കൊടുക്കാൻ പറ്റും, വാഷബിളാണ്.
ഓക്കെ, ഇരുപത്താറ് അഞ്ഞൂറിന് കൊടുക്കാൻ സാധിക്കും. വാഷബിളുമാണ്. അടുത്ത ഐറ്റം പറഞ്ഞാട്ടെ.
ആ പോക്കറ്റഡ് സ്പ്രിങ് ആണ്, അതിൻ്റെ വുഡൻ പാനൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ യെസ്.
ബാക്ക് റെക്രോൺ ആണ്, എച്ച് ആർ ഫാബ്രിക്, മുപ്പത്തി ഒമ്പത്.
ഓ, മുപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കും.
കളർ ചേഞ്ചസ് ഉണ്ട്, കൊടുക്കാം.
ഏത് കളർ ചേഞ്ചസും കൊടുക്കാം അല്ലേ? ഇനി ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം.
അതെ, പുതിയൊരു മോഡലാണേ.
പറയൂ. ഓക്കെ
നമ്മൾ ഇതുവരെ ഈ ഷോപ്പിൽ ഇതില്ലായിരുന്നു.
ശരി.
ഹെഡിൽ കുഷൻ വരുന്നതാണ്.
ഓ
ഡ്രസ്സിംഗ് ടേബിൾ വലുതാണ്, ഉള്ളിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ടോപ്പിൽ ലൈറ്റ് ഉണ്ട്, മൂന്നടി അടുപ്പിച്ച് വരുന്നതാണ് ഡ്രസ്സിംഗ് ടേബിൾ.
ശരി. ഓക്കെ. ഓ ഓക്കെ.
അതുപോലെ ടു ഡോർ അലമാര, സൈഡ് ബോക്സ്, ഡ്രസ്സിംഗ് സ്റ്റൂള്, സൈഡിൽ സ്റ്റോറേജ്.
ഓ ഓ ശരി. ഓക്കെ,
അത് വേണമെങ്കിൽ കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് ബെഡ് പോർഷനിലാക്കാം, സൈഡിലാക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കാം.
എങ്ങനെ വേണേക്കാം. ഓ,
അപ്പോൾ നമ്മളിത് പ്രീമിയം ബോർഡാണ്, തേർട്ടി നയൻ ഓഫർ.
മുപ്പത്തൊമ്പതിനായിരം വിത്തൗട്ട് മാട്രസ് ആണ്.
അതെ, Without mattress.
അടുത്തത് പറഞ്ഞാട്ടെ.
ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ നല്ല മൂവിങ് ഉള്ള ഏകദേശം ഒരു മാസം ഒരു പത്ത് മുപ്പത് നാൽപ്പത് പീസോളം പോകുന്നൊരു ബെഡ്റൂം സെറ്റ്, പത്തൊമ്പത് തൊള്ളായിരം പ്രീമിയം.
ഓക്കെ. ഓ, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ,
അതായത് ബെഡ്റൂം സെറ്റിൻ്റെ ധാരാളം ഓഫർ നമ്മൾ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇതൊരു തുടക്കം മാത്രമാണ്. പിന്നെ മാത്രമല്ല ഫുൾ ഹോം സെറ്റും ഉണ്ടല്ലേ?
ഫുൾ ഹോം സെറ്റും ഉണ്ട്.
ഇവിടെ ഒരു ബെഡ്റൂം സെറ്റ് കിടക്കുന്നുണ്ടല്ലോ, ഇതൂടെ പറഞ്ഞാട്ടെ.
ഇത് ആ ഇത് വന്നിട്ട് വിത്ത് മാട്രസ് മുപ്പത്തി മൂവായിരം.
ഓ, വിത്ത് മാട്രസ് ആണ്.
വിത്ത് മാട്രസ് മുപ്പത്തി മൂന്ന്.
അടിപൊളി. കഴിഞ്ഞിട്ടില്ല, തുടങ്ങാൻ പോകുന്നുള്ളൂ അല്ലേ?
ആ ഇതിൽ സ്റ്റോറേജ് ഉണ്ട്, കട്ടിലിൽ സ്റ്റോറേജ് ഉണ്ട് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. ടി വി യൂണിറ്റിലോട്ട് വരുമ്പോഴത്തേക്കോ?
സ്റ്റാർട്ടിങ് നമുക്ക് എട്ട് അഞ്ഞൂറ് മുതൽ വലിയ ആറേകാൽ ആറൊക്കെ നമ്മൾ കൊടുക്കുന്നത് പതിനാറ് തൊള്ളായിരത്തിനാണ്.
എന്നാലും എട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് ഫീറ്റ് അനുസരിച്ചിട്ടാണ്.
ബജറ്റ് ഫ്രണ്ട്ലി തൊട്ട്.
നാലടിക്കാണ് ഈ എട്ടഞ്ഞൂറ് പറയുന്നത്, അഞ്ചടി വരുമ്പോൾ പതിനൊന്ന് തൊള്ളായിരം, ആറടിയിലേക്ക് പോകുമ്പോൾ പതിനാറ് തൊള്ളായിരം.
ഓ
ഇതൊക്കെ ഡബിൾ ബോർഡ് വെച്ചാണ് ചെയ്തേക്കുന്ന, സിംഗിൾ അല്ല.
ഓക്കെ. അടുത്ത ബെഡ്റൂം സെറ്റ് കൊടുത്താലോ?
ആ അമ്പത്തി ആറായിരം ഡബിൾ ബേസ് വരുന്ന കട്ടിൽ, മാട്രസ് ഇല്ല ഇല്ല.
പറയൂ. ഒരു യെസ്, മാട്രസ് ഉണ്ടോ? ഇല്ല. ഓക്കെ.
ഇത് ഡബിൾ ബേസ് ആണ്, കാണാൻ ഭയങ്കര ലുക്കാണ്.
Yes, side box ഉണ്ട്.
Side box, four door അലമാര, ഡ്രസ്സിങ് ടേബിള്, ഡ്രസ്സിങ് സ്റ്റൂള് അമ്പത്താറായിരം.
ഓ, ഇതെല്ലാം കൂടെ ചേർത്ത് അമ്പത്താറായിരം രൂപയ്ക്ക് ഇപ്പം നമുക്ക് കൊടുക്കാൻ സാധിക്കും.
യു വിയിലാണ്.
ഓ,
ഇത് തുടച്ചെടുക്കാം, ഒപ്പം ഇവർക്ക് കളർ ചേഞ്ച് കൊടുക്കുകയും ചെയ്യാം, കൊടുക്കാം.
ഏത് വേണേൽ ചേഞ്ച് ചെയ്യാം. യെസ്. അടുത്തത് വരുമ്പോഴോ?
അടുത്തത് വരുമ്പോഴത്തേക്ക് നമുക്ക് മുപ്പത്തി അയ്യായിരം.
അതായത് ഈ പറയുന്ന ഓക്കെ ശരി.
ത്രീ അത് ഫൈവ് ഫീറ്റ് കട്ടിൽ വിത്ത് സ്റ്റോറേജ്, ത്രീ ഡോർ അലമാര, dressing table, side box without mattress, മുപ്പത്തി അഞ്ച് യു വി ബോർഡ്
ഓ, എല്ലാം കൂടെ മുപ്പത്തി മുപ്പത്തഞ്ചായിരം രൂപയ്ക്ക് യു വി ബോർഡിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റുമോ?
യെസ്. ഇനി അടുത്ത നമുക്ക് ഇത് കൊടുക്കാം,
നെക്സ്റ്റ് വൺ അത് ഫോർട്ടി സെവൻ, നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഫോർ ഡോർ അലമാര, കട്ടിൽ, side table, dressing table, dressing table താണ്ടേ ഇരിക്കുന്നത്
നാൽപ്പത്തേഴായിരം. ഓക്കെ. ഓ yes, dressing table ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും.
നാൽപ്പത്തേഴിന് കൊടുക്കാം.
അടുത്ത ഐറ്റം.
ആ ഹെഡിൽ വന്നിട്ട് പില്ലോ കൊടുത്തിട്ടുണ്ട്, കുഷൻ കൊടുത്തിട്ടുണ്ട്, കുഷൻ കോട്ടാണ്, സ്റ്റോറേജ് ഉണ്ട്, ഡ്രസ്സിങ് ടേബിള്, ഫോർ ഡോർ അലമാര, Side box, four door.
ഓ ശരി. ഓ ശരി. okay.
അതിൽ ഹാൻഡിലൊക്കെ പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തേക്കുന്നത്, കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതാണ് കൊടുത്തേക്കുന്നത്.
യെസ്. ഓക്കെ.
അതിനൊക്കെ ഡ്രസ്സിംഗ് ടേബിളിൽ കൊടുത്ത നോബ്സ് ആയാലും അതുപോലെ ക്വാളിറ്റി ഉള്ളത് തന്നെ കൊടുത്തേക്കുന്നത് കേട്ടോ.
എത്ര റേറ്റ് വരുന്നതിൻ്റെ?
അമ്പത്തി ആറായിരം
അമ്പത്താറായിരം രൂപയ്ക്ക് ഈ ഫുൾ ഹോം സെറ്റ് നമുക്ക് കൊടുക്കാം.
കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഇനി ഡൈനിങ് അല്ലേ?
അതെ,
ഡൈനിങ്ങിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, വിത്ത് ഗ്ലാസ്സും ഉണ്ട്, അത് കൂടാതെ നമുക്ക് മാർബിളും ഉണ്ട്.
വിത്ത് മാർബിളും ഉണ്ട്.
പറഞ്ഞാട്ടെ.
അത് നമുക്ക് ഫോർ സീറ്റർ വരുമ്പോഴത്തേക്ക് ടേബിളും ഗ്ലാസും നാല് ചെയറും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനാല് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് പതിനാല് ഓരത്തിന് കൊടുക്കാൻ പറ്റും.
ആ പതിനഞ്ച് വർഷം വരെ വാറണ്ടി കൊടുക്കാം, ഒരു ഇഷ്യൂ ഇല്ല.
ഓ ശരി. ഓക്കെ.
അതുപോലെ അതിൽ ആറ് ചെയറിൽ ടേബിളിലേക്ക് വരുമ്പോൾ പത്തൊമ്പത് തൊള്ളായിരം വിത്ത് ഗ്ലാസ്,
ഓ, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം ഗ്ലാസ് ഉൾപ്പെടെ.
വിത്ത് ഗ്ലാസ്.
ഓക്കെ.
അതല്ല, ഇനി മാർബിൾ ടോപ്പ് ആണല്ലോ ട്രെൻഡിങ്.
അതെ,
മാർബിൾ ടോപ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആറ് ചെയറും മാർബിൾ ടോപ്പും ടേബിളും കൂടെ ഇരുപത്തിനാലായിരം കൊടുക്കാൻ പറ്റും.
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് കൊടുക്കാം.
അത് അവരിഷ്ടപ്പെടുന്ന രീതിക്ക് അവർക്ക് വന്ന് സെലക്ട് ചെയ്യാം.
ഓക്കെ.
ഇഷ്ടപ്പെട്ട മാർബിൾ ടോപ്പ് ഇന്നതിനൊന്നുമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം.
ഓ, ചെയ്യാൻ പറ്റും അല്ലേ? യെസ്. എനിക്ക്
പിന്നെ നമുക്ക് പ്രീമിയം കാറ്റഗറിയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അൻപത്തി ഏഴ് തൊട്ട് പ്രീമിയത്തിൻ്റെ ഫുൾ സെറ്റ് മാർബിൾ ടോപ്പ്, ആറ് ചെയർ, അത് കുഷൻ ചെയേഴ്സ്, നല്ല ഹൈറ്റ് ഉള്ള ചെയേഴ്സ്, അതുപോലെ ഡബിൾ ടാപ്പറിങ് മാർബിൾ ഫ്രെയിം എല്ലാം കൂടെ ട്രീറ്റ് ചെയ്ത വുഡാണേ, എല്ലാം കൂടെ ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ടീക്കാവുമ്പോഴത്തേക്കോ?
ടീക്കാകുമ്പോഴത്തേക്ക് ആറ് ചെയറും ടേബിളും ഗ്ലാസ് അടക്കം ഇരുപത്തൊൻപത് തൊള്ളായിരം, ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടെ.
ഓ, ഇരുപത്തൊമ്പതിനായിരത്തിന് കൊടുക്കാൻ സാധിക്കും. സൈസ് കൂട്ടാം കുറയ്ക്കാം, അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും.
കുറയ്ക്കാം, റേറ്റിൽ വ്യത്യാസം വരും തീർച്ചയായിട്ടും,
ഫുൾ കസ്റ്റമൈസേഷനാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കസ്റ്റമൈസേഷൻ തരാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു വീട്ടിലേക്കുള്ള full home set, full furniture കൊടുക്കുക.
ആ അതെ, Corner sofa teapoy, corner sofa five seater ആണ്.
കോർണർ സോഫയും തുടങ്ങാം അല്ലേ? okay ഓക്കെ, ഒരു സെൻറ്റർ ടേബിളും ഉണ്ടാവും.
അത് സെൻറ്റർ ടേബിൾ ഉണ്ടാവും.
ശരി.
പിന്നെ നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേബിളും ആറ് ചെയറും മാർബിൾ ടോപ്പ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ
ഇത് ഇത് എടുത്തിട്ടിട്ടില്ല. മാർബിൾ ടോപ്പ് വെച്ച് ഡബിൾ ടാപ്പറിംഗ് ആണ് മാർബിൾ ടോപ്പ് വരുന്നത്.
ഓക്കെ, ശരി.
പിന്നെ അതുപോലെ ആറ് ചെയർ
ആ, ഇതിനകത്ത് ആറ് ചെയറുള്ള ഡൈനിങ് ടേബിളാണ് വരിക.
ആ കൊടുക്കുന്നത്.
ശരി.
അതുപോലെ അലമാര, dressing table, Side box, കട്ടിൽ സ്റ്റോറേജ് ഉള്ളത്, മാട്രസ്, ആ പില്ലോ, ബെഡ്ഷീറ്റ്.
ഓ okay. ഓ ഓ വിത്ത് മാട്രസ് ആണ് വരുന്നത്. ഓ ഓക്കെ.
ആ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കട്ടിൽ സ്റ്റോറേജ് ആണ്.
ഓ
അതല്ല ഈ കട്ടിൽ വേണ്ട, വുഡൻ കട്ടിൽ വേണമെന്നവർക്ക് ആ ഇത് ഈ റേറ്റിൽ തന്നെ കൊടുക്കും. ആ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. ശരി.
അത് ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ, ഇന്നതിന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ കസ്റ്റമറിന് ഇഷ്ടപ്പെടുന്ന നമ്മൾ കൊടുക്കും.
ഓ ശരി. ഓക്കെ.
എല്ലാം കൂടെ അറുപത്തൊമ്പത് തൊള്ളായിരം.
അറുപത്തൊമ്പത് തൊള്ളായിരം ഈ പറഞ്ഞ മാർബിൾ ടോപ്പ് ഡബിൾ ടാപ്പറിങ്ങിൻ്റെ കാര്യം പറയാം.
ആ അതടക്കം.
മാർബിൾ. ശരി. ഗ്ലാസ് ആണെങ്കിലോ?
ഗ്ലാസ് ആണെങ്കിൽ അറുപത്തി അഞ്ചിലേക്ക് വരും.
അതായത് അറുപത്തഞ്ച് തൊള്ളായിരം, നാലായിരം രൂപയുടെ വ്യത്യാസം അതിനകത്തുണ്ട്.
ആ അറുപത്തഞ്ച് വ്യത്യാസം കാണിക്കുന്നുണ്ട്.
അറുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ പറഞ്ഞ full set with marble top ഉള്ളതും ഗ്ലാസ് ഉള്ളതും അറുപത്തഞ്ച് തൊള്ളായിരത്തിന് നമുക്ക് കിട്ടും.
അറുപത്തഞ്ച് തൊള്ളായിരത്തിന്. ആ
ഈ വുഡൻ ബെഡ് കോട്ട് വിത്ത് മാട്രസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞുതരാമോ?
അത് നമുക്ക് പതിനൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം സ്റ്റാർട്ടിങ്.
തൊട്ട് സ്റ്റാർട്ടിങ് ആണോ പറയാ? ഓക്കെ.
കട്ടിലും മാട്രസും കൂടെ. അതും ആ ആണ്ട് ഇരുപത് വർഷ വാറണ്ടിയിലാണ് കേട്ടോ.
ഈ മാട്രസ് ഉൾപ്പെടെയാണേ
അങ്ങനെ പെട്ടെന്നൊന്നും പൊന്തി പോകും.
ഈ കട്ടിൽ കൊടുക്കുക.
അതെ
ഇനി ദാ ഫുൾ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം.
അതെ.
പറഞ്ഞാട്ടെ.
ഇത് വരുന്നത് സിക്സ് ഫീറ്റ് കട്ടിലാണ് കേട്ടോ. യു വിയുടെ ആറടി കട്ടിൽ വിത്ത് സ്റ്റോറേജ്, സൈഡ് ഡ്രോയർ ഉണ്ട്, ഉള്ളിൽ ബെഡ് പോർഷനിൽ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഓക്കെ. യാ, ശരി. മാട്രസ് വരുന്നുണ്ടോ?
ഇതാണ്ട് മാട്രസ് ഇല്ല, എന്നുണ്ട് സ്റ്റോറേജ് ഉണ്ട്.
മാട്രസ് ഇല്ല. ഓക്കെ. ആ, സ്റ്റോറേജ് ഉള്ള കട്ടിലാണേ. ശരി.
കട്ടിൽ, ത്രീ ഡോർ അലമാര, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ്, ഇതെല്ലാം യു വി ആണ്, തുടച്ചെടുക്കാവുന്നതാണ്.
ഓക്കെ.
നമുക്ക് കട്ടിൽ വന്നേക്കുന്ന ആറടിയാണ്, അഞ്ചടിയല്ല. നാൽപ്പത്തിരണ്ടായിരം ഓഫർ റേറ്റ്
നാൽപ്പത്തിരണ്ടായിരത്തിന് നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കും.
സാധിക്കും.
അടുത്തൊരു ബെഡ്റൂം സെറ്റ് തരാം.
അതെ, നമ്മൾ ഇതുവരെ സ്റ്റാർട്ടിങ് കൊടുത്ത പത്തൊമ്പത് തൊള്ളായിരത്തിനല്ലേ, ഇനിയിപ്പോൾ നമുക്ക് അതിൽ നിന്ന് റേറ്റ് ഒന്നുകൂടെ കുറയ്ക്കാം.
പറഞ്ഞാട്ടെ. അതെ.
എന്ന് വെച്ചാൽ ക്വാളിറ്റി കുറയുന്നതല്ല, സെയിം ബോർഡ്.
ശരി.
നമ്മൾ two door wardrobe, side box, dressing table, കട്ടിൽ അഞ്ചടി, മാട്രസ് ഇല്ല, എല്ലാം കൂടെ പതിനേഴ് തൊള്ളായിരം
okay. ശരി. ഓക്കെ. ഓക്കെ. പതിനേഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഫുൾ ബെഡ്റൂം സെറ്റ് കിട്ടും.
ബെഡ്റൂം സെറ്റ് കിട്ടും.
യെസ്. ഇനി ഇവിടെ കിഡ്സിനുള്ളത് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൂടെ പറയും.
അതെ, കിഡ്സിനുള്ളത് കട്ടിൽ, ടു ഡോർ ടു ഡോറിൻ്റെ അലമാര, സൈഡ് ബോക്സ്, ഇതിന് ഡ്രസ്സിങ് ടേബിൾ ഇല്ല, പകരം അവർക്കൊരു സ്റ്റഡി ടേബിളാണ് വരിക.
ഓ ശരി. ഓ ആ യെസ്, അത് മതിയല്ലോ അവർക്ക്.
ആ അതെ, അപ്പോൾ വരിക പതിനേഴ് തൊള്ളായിരത്തിന് സെയിം ഇത്.
ശരി. ആ, ഇതേ റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ആ പക്ഷേ ഇതിനെല്ലാ കളേഴ്സും കിട്ടും കേട്ടോ, കുഞ്ഞുങ്ങളുടേതായ കളേഴ്സ് എല്ലാം കിട്ടും.
ഓ, ഇവിടെ ഉള്ളത് പിങ്ക് ആണെന്നുള്ളൂ, വേറെ ഏത് കളറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
അപ്പം ഇങ്ങോട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം പറ്റും.
ഇനി വാർഡ്രോബ് കൊടുക്കാം അല്ലേ?
അതെ, ടു ഡോർ വാർഡ്രോബ് നമുക്ക് സ്റ്റാർട്ടിങ് ആറ് തൊള്ളായിരം സ്റ്റാർട്ട് ചെയ്യും.
ടു ഡോർ വാർഡ്രോബ് പറയൂ. ആറ് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും ഇത്.
ടെൻ ഇയർ വാറണ്ടിയുള്ള ബോർഡ്, ഒപ്പം ടെൻ ഇയർ വാറണ്ടി ബോർഡെന്ന് പറയുന്നത് I S I മുദ്രയുള്ളതാണേ.
ഓ ഓ okay.
I S I മുദ്രയുള്ള ബോർഡാണ്. അതുകൊണ്ട് നമുക്ക് ഈ പത്ത് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ സൂക്ഷിക്കുന്നതനുസരിച്ചിരിക്കും ലോക്കും കാര്യങ്ങളൊക്കെ.
ഓ ശരി. അതെ
നമ്മൾ എത്രത്തോളം സൂക്ഷിക്കുന്നോ അത്രത്തോളം കാര്യമായിട്ട് നിൽക്കും.
അതെ.
ഇതും അതുപോലെ തന്നെയാണ്. Three door wardrobe, ten year warranty, ഒമ്പത് തൊള്ളായിരം സ്റ്റാർട്ടിങ്.
okay.
അതിന് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്.
അങ്ങനെ ധാരാളം പ്രൊഡക്റ്റ് നമുക്കിവിടെ ഉണ്ട്.
അതെ, അലമാരയിൽ കളർ ചേഞ്ചസ് ഉണ്ട്.
ഒന്നും രണ്ടും അല്ല, കൈയും കണക്കും ഇല്ലാതെ. ആ,
അവരുടെ Interior അനുസരിച്ച് എന്ത് വേണമെങ്കിലും മാറ്റിയെടുക്കാം തീർച്ചയായിട്ടും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓ, ഇനി ബെഡ് കോട്ട്, കട്ടില്, അതൊക്കെ എങ്ങനെയാണാവോ?
ആ കട്ടിൽ സ്റ്റാർട്ടിങ് ആറഞ്ഞൂറ്.
അത് വുഡിൻ്റെതാണോ അതോ?
വുഡ് കിടക്കുന്ന പലകയടക്കം വുഡ് വരിക.
ഓ ശരി,
അത് നമുക്ക് പതിനഞ്ച് വർഷത്തെ വാറണ്ടിയിൽ.
ഓക്കെ. ഇനി അത് തേക്കാവുമ്പോഴോ?
തേക്കാകുമ്പോഴത്തെ നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് തേക്കിനറിയാമല്ലോ, ക്വാളിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുക്കുന്ന അതുപോലെ തന്നെ ആയിരിക്കും.
ഉവ്വ, ഓക്കെ, ശരി.
കിടക്കുന്ന ഭാഗം പലക എല്ലാം തേക്ക് തന്നെയാണ്. നമുക്ക് ക്യൂൺ സൈസൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ഇരുപത്തി മൂന്നൊക്കെ വരും.
ഇരുപത്തി മൂന്നിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ആ പക്ഷേ അത് ഏത് മോഡലായാലും നമ്മൾ ആ റേറ്റേ മേടിക്കും.
ഓക്കെ,
അതിൽ വ്യത്യാസം മോഡൽ അനുസരിച്ച് റേറ്റിൽ വ്യത്യാസമൊന്നും വരത്തില്ല വരത്തില്ല ഏത് മോഡലും ഒറ്റ റേറ്റ്.
വേരിയേഷൻ വരത്തില്ല. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് സോഫാസ് അവൈലബിൾ അല്ലേ?
അതെ, തേക്കിൻ്റെ ഐറ്റംസ് അക്കേഷ്യൽ ഐറ്റംസാണ് കൂടുതലും.
പറഞ്ഞാട്ടെ. ഓക്കെ, ഇത് ഏതിൻ്റെയാ?
ഇത് നമുക്ക് തേക്കാണ്.
ഓ
തേക്ക് life time replacement six seater ഇരുപത്തൊമ്പതിനായിരം.
ഓ ഇരുപത്തൊമ്പതിനായിരം രൂപ.
ആ സിക്സ് സീറ്ററിന്.
ഓക്കെ, ഇതിലോട്ട് വരുമ്പോൾ ഓ
ഇത് ഫൈവ് സീറ്റർ തേക്ക് ഓഫർ ഇരുപത്തൊമ്പതിനായിരം.
ഇതൊന്ന് പറഞ്ഞാട്ടെ.
ഇത് തേക്ക.
ഓ
ഇത് വന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ ഫൈവ് സീറ്റർ ഓഫർ റേറ്റ് ഇരുപത്തി ഏഴായിരം.
ഇരുപത്തി ഏഴായിരം.
ആ ഇത് ഫൈവ് സീറ്റർ ആണ് തേക്കിൻ്റെ.
ഇതിലോട്ട് വരുമ്പോഴോ? ഓ
ഓഫർ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി നാലായിരം മുപ്പത് കൊടുക്കാൻ പറ്റും.
മുപ്പത്തിനാലായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്തത്.
ഇത് അക്കേഷ്യയുടെ സിക്സ് സീറ്റർ സെറ്റാണേ.
ഓക്കെ,
അതായത് സി എൻ സി വർക്ക് വരുന്നതാണ് ടോപ്പിലും അടിയിൽ സൈഡിലും.
ഓ ഓക്കെ,
ആ ഇത് വന്നിട്ട് നമുക്കിപ്പോൾ ഓഫർ കൊടുക്കുന്നത്, ഇത് ജൂട്ടൊന്നും അല്ല, ഫാബ്രിക് മോശമല്ല, ഇത് എച്ച് ആർ ഫാബ്രിക്കാണ്.
ഓ
ഇത് നമുക്കിപ്പോൾ കൊടുക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരം തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി സർവീസാണ്.
അതെ,
നമ്മളിപ്പോൾ കേരളത്തിൽ എവിടെയൊക്കെ പലപ്പോഴും പറഞ്ഞു, എന്നാലും പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്
നമ്മൾ കോട്ടയം വരെ ഫ്രീ ഡെലിവറിയാണ്.
ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഫ്രീ ഡെലിവറി കൊടുക്കും.
ഓ
അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ എറണാകുളം തൃശ്ശൂരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര എമൗണ്ട് എമൗണ്ട് നോക്കും നമ്മൾ. ഇന്ന് നമ്മൾ ഇരുപത്തേഴായിരം രൂപയുടെ സോഫ എറണാകുളത്ത് കൊടുത്തു.
ഓ
സോഫ മാത്രമായിട്ട് നമുക്ക് വരുന്ന വണ്ടിക്ക് കൊടുക്കാം.
ഓക്കെ,
പക്ഷേ അതല്ല, നമ്മുടെ വണ്ടിക്ക് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് പുറത്തെങ്കിലും എമൗണ്ടിൻ്റെ സാധനം വേണം, ഉണ്ടാവണം.
അത്രയും പർച്ചേസ് ഉണ്ടാവണം.
അങ്ങനെയാണ് നമ്മൾ അവിടം വരെ കൊണ്ടു കൊടുക്കും.
ഓക്കെ,
പിന്നെ അതാണ്ട് അടുത്ത് എറണാകുളം കൊടുത്തു, അത് മൂന്നിനടുത്തുണ്ടായിരുന്നു.
ഓ
എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്, മാക്സിമം കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇവരെ ഒഴിവാക്കുമല്ല, കൊടുക്കാൻ പറ്റുന്നത്. കാരണം ഡൈനിങ് ടേബിളൊന്നും ഒരിക്കലും നമുക്കൊരു പുറം വണ്ടി കൊടുക്കാൻ പറ്റില്ല, ഗ്ലാസ് ഉണ്ട്. അതുപോലെ അലമാരകൾ കൊടുക്കാൻ പറ്റില്ല, അവരെ കൊണ്ട് ഒറ്റയ്ക്ക് താങ്ങി ഇറക്കാൻ പറ്റില്ല.
ഉവ്വ ഉവ്വ,
സോഫയാണെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ അവരെ കൂടെ കൺസിഡർ ചെയ്യണമല്ലോ.
അതെ,
അതുകൊണ്ട് ചെയ്യലുണ്ട്, മാക്സിമം നമ്മൾ ഡെലിവറി കൊടുക്കും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. മുന്നേ ഈ പറഞ്ഞ തൃശ്ശൂരൊക്കെ കൊടുത്തോണ്ടിരുന്ന, പക്ഷെ വഴിപണി വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ഒഴിവായല്ലേ?
അതിലാണ് ബുദ്ധിമുട്ടായി പോയത് ഞങ്ങൾ.
ശരിക്കും വഴിപണി വന്നപ്പോഴത്തേക്കും പല ആൾക്കാരും ലിമിറ്റഡ് ആയി എന്നുള്ളതാണ് പല സ്ഥലങ്ങളിൽ വെച്ച്.
ആണ് ബുദ്ധി അത് ബുദ്ധിമുട്ടാണ്, തിരിച്ച് വരുന്നതും ബുദ്ധിമുട്ട്, പോകുന്നതും ബുദ്ധിമുട്ട്.
അതെ,
സാധനം ഐറ്റം ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതൽ.
പിന്നെ ആ ഈ കുടുങ്ങി കുടുങ്ങി വരുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ ഡാമേജ് വരും.
ഉവ്വ,
പിന്നെ ട്രിവാൻഡ്രം ഒക്കെ നമ്മൾ കൊടുക്കുന്നില്ല, ഏകദേശം അഞ്ച് ജില്ലയോളം നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. യെസ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കൊല്ലം കൊട്ടിയം തഴുത്തലയാണ്.
അതെ.
നമ്പർ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇ എം ഐ നമുക്ക് അവൈലബിൾ ആണ്.
ആ അതെ അതെ
ഇപ്പോഴത്തെ അവസ്ഥയിൽ January thirty first twenty twenty six January thirty first വരെ നമുക്ക് ഈ ഓഫർ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ അതെ
നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പോൾ ഇപ്പോൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വീട് പണി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്ത് പൈസ ഒന്ന് പോകാലോ.
നമുക്ക് ഇല്ല ഇല്ല ആറ് മാസം വരെ നമുക്ക് പ്രീ ബുക്കിംഗ് ഉണ്ട്, ചെയ്യാൻ പറ്റും.
ഓ, ഹോൾഡ് ചെയ്യാം, പ്രശ്നമില്ല.
ആ
യെസ്, അപ്പോൾ നിങ്ങൾ പണം അടച്ച് ബുക്ക് ചെയ്താൽ മതി, കസ്റ്റമൈസ് ചെയ്ത് സാധനം കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾ വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക അല്ലേ?
അതെ, കാണാം
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട സർവീസാണ്. എൻ്റെ അടുത്ത് പലപ്പോഴും ഈ കൊല്ലം സൈഡ് ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു പേരാണ് ഡോറിസ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ സജസ്റ്റ് ചെയ്താൽ പിന്നെ നമുക്ക് ആ തലവേദന എടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. സോ നിങ്ങൾക്ക് ആ സർവീസ് കിട്ടും. വീണ്ടും കാണാമല്ലേ അടുത്ത വീഡിയോ ആയിട്ട്.
കാണാം.
അപ്പോൾ we are signing off, Doctor Interior.